എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇത് തിരുവോണ ദിവസത്തിൻ്റെ അന്ന് രാവിലെയാണ്, അതായത് ഇന്ന് രാവിലെ നാല് മുപ്പതാണ് കേട്ടോ സമയം. ഞങ്ങളൊരു യാത്രയിലാണ്. ഈ വീഡിയോയിൽ നിങ്ങളിൽ പലരും കണ്ടിട്ടില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഉത്രാടപ്പാച്ചിലായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് തിരുവോണത്തിന്റെ അന്ന് തിരുവോണപ്പാച്ചിലാണ് കേട്ടോ. ഞങ്ങള് രാവിലെ ഒരു നാലരയായപ്പോ ഇറങ്ങിയതാ. ഇപ്പം ഏഴരയായി സമയം. ഇത് എവിടെയാണെന്നറിയാവോ? ഞാൻ കാണിച്ചു തരാം. ആ മഞ്ഞ് പൊതിഞ്ഞ് നിക്കുന്നുണ്ടോ? നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ സ്വന്തം നാട് വയനാട്. അപ്പൊ തിരുവോണം വയനാട്ടിൽ. ഈ കിടക്കുന്ന ആരാണെന്ന് മനസ്സിലായോ? ഇതാണ് മിസ്റ്റർ കുമ്പു, കുംഭകർണൻ. ആ, അച്ചു വണ്ടി കയറി കഴിഞ്ഞ ഒരു രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞ അപ്പോഴും ഉറങ്ങും കേട്ടോ. നോക്കി കിടന്ന് ഉറങ്ങുന്നത് എത്ര സുഖമായിട്ടാന്ന്. ചുരം കേറുകന്ന് പറയുന്ന കേട്ടപ്പോ ചാടി എഴുന്നേറ്റയാ. എത്ര കണ്ടാലും നമുക്ക് ചുരം കണ്ടാ മതിയാവില്ല അല്ലേ? അത്ര ഭംഗിയാ നമ്മുടെ wayanad churamത്തിന്. Wayanad churam ഉണ്ടോ? മഞ്ഞ് പൊതിഞ്ഞ് കിടക്കുന്നുണ്ടോ? കോട നോക്കിക്കേ, ഫുള്ള് കോടയാണ് കേട്ടോ. അമ്മച്ചി
ചായ വേണോടി?
ചായ വേണം.
ഇത്തവണത്തെ മഴയത്ത് വയനാട് ചുരത്തിൻ്റെ അവിടെയായിട്ട് ഒമ്പതാം വളവിൻ്റെ അവിടെ ഇടിഞ്ഞ് ചുരം ഇടിഞ്ഞ് വീണതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ഇത് കണ്ടപ്പോൾ നിർത്തിയിട്ട് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ് കേട്ടോ. അധിക സമയമൊന്നും അവിടെ നിന്നില്ല, മഴയായത് കാരണം നമുക്കൊരു ടെൻഷൻ.
എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ചുരത്തിൽ കൂടെ പോകുമ്പോൾ ഒരു ടെൻഷൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന്. കോഴിക്കോട് നിന്നും ചുരം വഴി വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും കടക്കുന്നതിന് ഒരു പാത നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചിരുന്ന കാലത്തുണ്ടല്ലോ ഈ Karinthandan എന്ന് പറയുന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളാണ് അതിന് സഹായിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദിവാസിയുടെ സഹായം തേടേണ്ടി വന്നു എന്ന നാണക്കേട് മായ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഈ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നു. അങ്ങനെ മരണപ്പെട്ട കരിന്തണ്ടൻ്റെ ആത്മാവ് ഇവിടെ അലഞ്ഞു നടന്നെന്നും ആ വഴി വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊക്കയിലേക്ക് വീഴുമായിരുന്നു, എല്ലാ വണ്ടികളും കൊക്കയിലോട്ട് വീഴുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവസാനം ഈ കരിന്തണ്ടനെ ഇവിടെ കരിന്തണ്ടന് വേണ്ടിയിട്ട് ചങ്ങലയിൽ തളച്ചു എന്നും ഒക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ചങ്ങലയിൽ ബന്ധിച്ച ചങ്ങലമരം ഇപ്പോഴും ലക്കിടിയിൽ കൽപ്പറ്റയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.